ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ന്യൂ ജൻ മെത്രാന്മാർ, സീറോ മലബാർ സഭയിലെ മെത്രാന്മാരെ, എല്ലാവരും അല്ല, എന്നാലും മിക്കവാറും എല്ലാ മെത്രാന്മാരെയും ന്യൂജൻ മെത്രാന്മാർ എന്ന് വിശേഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ന്യൂജൻ എന്നത് ഒരു പ്രത്യേക അർത്ഥത്തിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓരോ തലമുറയ്ക്കും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. ഇന്നത്തെ തലമുറ പണ്ടത്തെ തലമുറയേക്കാൾ മോശമാണ് എന്ന അഭിപ്രായം എനിക്കില്ല. പല കാര്യങ്ങളിലും നല്ലതാണ് താനും. പണ്ടത്തെ തലമുറയേക്കാൾ നല്ലതാണ് ന്യൂജൻ തലമുറ. അപ്പോൾ ന്യൂജൻ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ഒരു പ്രത്യേക അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞല്ലോ. ഏതാണ് പ്രത്യേക അർത്ഥം? അത് പറയാനായിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. ഈ പല ന്യൂജൻ മാതാപിതാക്കളും അവരുടെ ന്യൂജൻ മക്കളെ, ന്യൂ ജനറേഷൻ മക്കളെ സ്വാതന്ത്ര്യത്തിൽ വളർത്തുന്നു, സ്വയം പര്യാപ്തരാകാൻ വളർത്തുന്നു. അതുപോലെ ബാഡ് ടച്ച് ഏത്, ഗുഡ് ടച്ച് ഏത്, സ്പർശനത്തിലെ ഇല്ലേ ചീത്ത ഏത്, നല്ലതേത്, പിന്നെ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. എന്നാൽ ന്യൂജൻ മാതാപിതാക്കളും അവരുടെ ന്യൂജൻ മക്കളെക്കുറിച്ച് ഒരു പരാതി അല്ലെങ്കിൽ ഒരു പോരായ്മ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അവർ പറയുന്ന ഒരു ഉദാഹരണം, പണ്ട് ടീച്ചർമാർ തല്ലിയാലും ചീത്ത പറഞ്ഞാലും തൽക്കാലത്തെ ആ സമയത്തൊരു ദേഷ്യവും സങ്കടവും അത്രയേ ഉള്ളൂ. ഇപ്പം അങ്ങനെയല്ല. അവരുടെ ജീവിതത്തെ തന്നെ ടീച്ചറുടെ ഒരു കമൻറ്റിൽ അവസാനിച്ചു പോകും. അവരുടെ ജീവിതം തന്നെ ഒരു കമൻറ്റ്, മോശം കമൻറ്റ് മതിയാവും ചിലപ്പം ജീവിതം തന്നെ അവസാനിച്ചു പോകാൻ, തീർന്നു പോകാൻ. നിന്റെ ഈ തടി വെച്ച് എങ്ങനെ ഞാൻ സെലക്ട് ചെയ്യും എന്ന് അധ്യാപകൻ ചോദിച്ചാൽ അതിൽ തീർന്നു ആ കുട്ടിയുടെ ആ മനസ്സിൻ്റെ ബലം. പിന്നെ ഒരു അപകർഷതാ ബോധത്തിലേക്ക് വീഴുകയാണ്. അതിന് മറികടക്കുന്നവരില്ല എന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും ഇതൊരു പൊതുവായിട്ടുള്ളൊരു പോരായ്മയായിട്ട്, അതായത് മാനസികമായിട്ടുള്ള പ്രതിരോധ ശേഷി കുറവുണ്ട് എന്നാണ് മാതാപിതാക്കൾ ന്യൂജൻ തലമുറയെക്കുറിച്ച് പറയുന്നത്. എന്താണ് കാരണമെന്ന് ഈ ന്യൂ ജനറേഷൻ മാതാപിതാക്കളോട് ചോദിച്ചാൽ, ഒരുപാട് വാശിക്ക് അടിയും ശകാരവും ഇപ്പോൾ വീട്ടിലില്ല, പണ്ടുണ്ടായിരുന്നു. തെറ്റുതിരുത്താനോ ചില സംഗതികൾ വാങ്ങിക്കേണ്ടെന്ന് പറയാനോ മാതാപിതാക്കൾ ശ്രമിക്കില്ല. എന്തിനും യെസ് എന്ന് പറയുന്നതാണ് പാരന്റിങ് എന്ന് കുറെ പേര് ധരിച്ചു വച്ചിരിക്കുന്നു. അപ്പോൾ ന്യൂജൻ മാതാപിതാക്കൾ തന്നെയാണ് ഈ ന്യൂജൻ തലമുറയിൽ ഈ പോരായ്മ വാസ്തവത്തിൽ സൃഷ്ടിച്ചത്. അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും ശിക്ഷണത്തിന് സ്നേഹത്തിന്റെ സംരക്ഷണമുണ്ട്. അവരിന് പഠിക്കാനും അടിക്കാനൊന്നും ഇപ്പം അനുവാദമില്ല. എങ്കിലും അടിച്ചാൽ പോലും ആ ചൂരലിൽ സ്നേഹം കൊണ്ടുള്ള ഒരു വലയമുണ്ട്. അത് തിരിച്ചറിയാനായിട്ട് മാതാപിതാക്കൾക്കോ അധ്യാപകർക്കോ മക്കൾക്കോ കുട്ടികൾക്കോ ഒന്നും കഴിയാതെ പോകുന്നു.
ഇത് മാതാപിതാക്കളും അധ്യാപകരും തിരിച്ചറിയാതെ പോകുന്നു. മാനസിക പ്രതിരോധ ശേഷി അങ്ങനെ കുട്ടികൾക്ക് ഇല്ലാതെ വരുന്നു. കുട്ടികൾക്കത് കൈവരിക്കാൻ കഴിയുന്നില്ല. പ്രതികൂല അനുഭവങ്ങളിലൂടെയാണ്, ശിക്ഷണത്തിലൂടെയാണ് കുട്ടികൾക്ക് മാനസിക പ്രതിരോധ ശേഷി ഉണ്ടാകുക. അനുസരണക്കേടോ കുരുത്തക്കേടോ തിരുത്താനായി നടപടികൾ സ്വീകരിക്കുന്നത് ഈ ശിക്ഷണത്തിന്റെ ഭാഗമാണ്. എങ്കിലും ഈ അനുസരണക്കേടോ കുരുത്തക്കേടോ തിരുത്താൻ വേണ്ടി എടുക്കുന്ന നടപടികൾ ഒരു പരിധി കടക്കാനും പാടില്ല. അപ്പൊ ശിക്ഷണം എന്നതിന് പകരം പീഡനമാകും, അതും പാടില്ല. സ്നേഹത്തിൽ നിന്ന് ശിക്ഷണം കിഴിച്ചു കളഞ്ഞതാണ്, സ്നേഹത്തിൽ നിന്ന് ശിക്ഷണം കിഴിച്ചു കളഞ്ഞതാണ് ദൈവസ്നേഹം പോലും തെറ്റിദ്ധരിക്കാൻ ഇടയായതെന്ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്. സ്നേഹം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വാത്സല്യം മാത്രമാണ്. അതിനേക്കാളും ഈ ക്രിസ്തീയ കത്തോലിക്ക ധ്യാനങ്ങളിൽ കേൾക്കുന്നത് മുഴുവൻ കാരുണ്യം, കാരുണ്യം, ക്ഷമ മാത്രമാണ്. അവിടെ ശിക്ഷണത്തിനോ അച്ചടക്കത്തിനോ യാതൊരു സ്ഥാനവുമില്ല, പ്രസക്തിയുമില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, കൗമാരപ്രായക്കാരന് ഒരു ബൈക്ക് വേണം, അവൻ വാശി പിടിക്കുന്നു. കുട്ടിയെ തങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് മനസ്സിലാക്കി പിന്തിരിപ്പിക്കുന്നതിന് പകരം പിന്നെയും ഒരു ലോൺ എടുത്ത് ഈ ബൈക്ക് വാങ്ങിക്കൊടുക്കുന്നു. ഇങ്ങനെ വളരുന്ന കുട്ടിക്ക് നെഗറ്റീവായി ഒരു കാര്യവും നേരിടാൻ കഴിയാതെ വരുന്നു. നിങ്ങൾ മനഃശാസ്ത്രജ്ഞന്മാരൊക്കെ ചോദിച്ചാൽ ഇത് പറയും അവര്. അച്ഛോ, ഇതൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ, അച്ഛനേക്കാൾ നന്നായിട്ട് ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ കുടുംബങ്ങളിൽ വളരുന്നതാണ് ഞങ്ങൾ. അച്ഛൻ 15 വയസ്സ് സെമിനാരി പോയതല്ലേ, അച്ഛന് ഭാര്യയും പിള്ളേരൊന്നും ഇല്ലല്ലോ, അപ്പൊ അച്ഛൻ ഇതൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഞാനൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. ഇവിടെ ഇപ്പൊ പറയുന്നതിന് പ്രത്യേക ഒരു കാരണമുണ്ട്. ഈ ഇപ്പോഴത്തെ നമ്മുടെ സീറോ മലബാർ സഭയിലെ മെത്രാന്മാര് ഈ ന്യൂജൻ മാതാപിതാക്കളെ പോലെയാണ്. മക്കൾ പറയുന്ന എല്ലാം അങ്ങ് ചെയ്തു കൊടുക്കുക. ദൈവത്തെ തള്ളിമറിച്ചിടുന്ന വിമത വൈദികര് പറയുന്നതെല്ലാം ചെയ്തു കൊടുക്കുക, എല്ലാം. വിശ്വാസം ഉപേക്ഷിച്ച് പ്രത്യയശാസ്ത്രം സ്വീകരിച്ചവരാണ് ഈ വിമത വൈദികര്, അൽമായ മുന്നേറ്റക്കാര്. രണ്ടും തമ്മിലെ വ്യത്യാസം എന്താണ്? വിശ്വാസം ദൈവത്തിൽ നിന്ന് കിട്ടുന്നൊരു ദാനമാണ്. പ്രത്യയശാസ്ത്രമോ നമ്മൾ ആലോചിച്ച് കണ്ടെത്തുന്ന ഒരു മാനുഷിക പ്രോഡക്റ്റാണ്. വിശ്വാസം ദൈവത്തിന്റെ പ്രോഡക്റ്റാണ്. പ്രത്യയശാസ്ത്രമോ മനുഷ്യർ ആലോചിച്ച് കണ്ടെത്തുന്ന മനുഷ്യന്റെ ചിന്തയുടെ ഫലമാണ് പ്രത്യയശാസ്ത്രം. ദൈവവിശ്വാസം ഉപേക്ഷിച്ചിട്ട് പ്രത്യയശാസ്ത്രത്തെ ആലിംഗനം ചെയ്തവരാണ് വിമത വൈദികരും എറണാകുളത്ത് അൽമായ മുന്നേറ്റക്കാരും. അവർ അവരുടെ പ്രത്യയശാസ്ത്രങ്ങളിലാണ് ഈ സത്യദീപം പ്രചരിപ്പിക്കുന്ന മുഴുവൻ പ്രത്യയശാസ്ത്രമാണ്, ദൈവവിശ്വാസമല്ല. അങ്ങനെയുള്ളവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുകയാണ്, ഒരു ശിക്ഷണമോ അച്ചടക്കമോ കൊടുക്കാതെ. ദൈവവിശ്വാസമോ മതബോധനമോ വിശുദ്ധ പാരമ്പര്യമോ ദൈവജനത്തിന് വേദനയോ അറിയാത്ത ന്യൂജൻ മെത്രാന്മാര് ഈ ന്യൂജൻ മക്കളെ പോലെ തോന്നിയാസികളായി ജീവിക്കുന്ന വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണ്. അവർ പറയുന്നത് മുഴുവൻ ചെയ്തു കൊടുക്കുകയാണ്. ഈ സിനഡിൽ ഒരു മെത്രാൻ പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ മെത്രാന്മാരുടെ സിനഡിൽ ഒരു മെത്രാൻ പറഞ്ഞതാണ്, മനുഷ്യർക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അതങ്ങ് വകവെച്ച് കൊടുത്താൽ പോരെ.
എന്താ പറയുക ഈ മെത്രാനോട്? മനുഷ്യർക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അതങ്ങ് വകവെച്ച് കൊടുത്താൽ പോരെ? ലിറ്റർജിയുടെ കാര്യം പറയണേ, ദൈവികമായ ലിറ്റർജിയുടെ കാര്യം. ഈ ലിറ്റർജി ഈശോമിശിഹ നേരിട്ട് തന്നതാണെന്ന് ഞാൻ വലിയൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോ, നിങ്ങളത് കണ്ടു നോക്ക്. നമ്മൾ ഉണ്ടാക്കിയതൊന്നുമല്ല ഈ ലിറ്റർജി, ദൈവം തന്നതാണ്. ബൈബിളിൽ രണ്ട് തരം പാരമ്പര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ദൈവിക പാരമ്പര്യങ്ങൾ. പൗലോസ് എത്ര പ്രാവശ്യമാണ് ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്? ദൈവിക പാരമ്പര്യങ്ങൾ. പിന്നെ മനുഷ്യരുടെ സമ്പ്രദായങ്ങൾ, മനുഷ്യരുണ്ടാക്കിയ പാരമ്പര്യങ്ങൾ. ലിറ്റർജി ദൈവിക പാരമ്പര്യമാണ്. അത് മനുഷ്യർക്ക് തോന്നിയ പോലെ ചെയ്യാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ലിറ്റർജിയുടെ പ്രസിഡന്റായിട്ട് മെത്രാന്മാരെ വെക്കണ്ടല്ലോ, ഓരോ വികാരിച്ചന്മാരെ വെച്ചാൽ പോരെ? എന്തിനാണ് ലിറ്റർജിയുടെ പ്രസിഡന്റായിട്ട് മെത്രാനെ വെച്ചിരിക്കുന്നത്? അത് തോന്നിയ പോലെ ചെയ്യാതിരിക്കാൻ വേണ്ടിയാ. ശ്ലൈഹിക പിന്തുടർച്ചയിലുള്ളവർ മാത്രം കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് യോഗ്യതയുള്ള മെത്രാന്മാർക്ക് ലിറ്റർജി വഴങ്ങുമെന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്. നമ്മുടെ എത്ര മെത്രാന്മാർക്ക് യോഗ്യതയുണ്ടെന്ന് ഈ സിനഡ് കഴിയുമ്പോൾ നമുക്കറിയാം. അപ്പോൾ ദൈവഹിതമല്ല, മനുഷ്യരുടെ ഇഷ്ടമാണ് മെത്രാന്മാർ അന്വേഷിക്കുന്നത്. ഇഷ്ടം മാത്രം മതി, സത്യം വേണ്ട. ഇഷ്ടം മാത്രം മതി, നീതി വേണ്ട. ഇഷ്ടം മാത്രം മതി, യഥാർത്ഥ സ്നേഹത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന അച്ചടക്കം വേണ്ട. ഇതാണ് മെത്രാന്മാരുടെ നിലപാട്. ന്യൂജൻ മെത്രാന്മാര് ന്യൂജൻ മക്കളെ സൃഷ്ടിച്ച് തോന്നിയാസികളായിട്ട് പറഞ്ഞു വിടുന്ന, ഇല്ലേ? അവർ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും എന്ത് അനുസരണക്കേട് കാണിച്ചാലും ഒരു നടപടിയുമില്ലാതെ തോന്നിവാസത്തിന് വിടുന്ന ന്യൂജൻ മെത്രാന്മാരാണ് സീറോ മലബാർ സഭയിലുള്ളത്. എനിക്ക് കയ്പുള്ള മരുന്ന് വേണ്ട, എനിക്ക് സ്കൂളിൽ പോകണ്ട, എനിക്ക് ഭക്ഷണം വേണ്ട എന്നെല്ലാം പറഞ്ഞ് വാശി പിടിക്കുന്ന കുട്ടികൾക്ക് അതിന് ആ കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വിടുകയാണോ മാതാപിതാക്കൾ ചെയ്യുക? ആണോ? രോഗം വന്ന കുട്ടിക്ക് മരുന്ന് നിർബന്ധിച്ച് കൊടുക്കില്ലേ? കുട്ടി കരഞ്ഞാലും കൊടുക്കില്ലേ? സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന കൊച്ചിനെ സ്കൂളിൽ നിർബന്ധിച്ച് കൊണ്ടുപോകില്ലേ? ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞ കൊച്ചിനെ നിങ്ങൾ തീറ്റിക്കില്ലേ? അതൊക്കെ അച്ചടക്കമാണ്, ശിക്ഷണമാണ്. നല്ല മാതാപിതാക്കൾ അങ്ങനെ ചെയ്യുക. ആ നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, നീ ചത്തോ, നീ മരുന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞ് കുട്ടികൾ വിടുമോ? ആൾക്ക് ഇഷ്ടമില്ലെന്ന കാരണം പറഞ്ഞ് ദൈവികമായ ലിറ്റർജിയിൽ വെള്ളം ചേർത്താൽ മെത്രാൻ പിന്നെ പിതാവല്ല. മെത്രാൻ മെത്രാനായിരിക്കാം, പക്ഷെ പിതാവല്ല. അതുകൊണ്ട് നമ്മുടെ മെത്രാന്മാരിൽ പലരെയും പിതാവ് എന്ന് വിളിക്കാൻ കഴിയില്ല. എനിക്ക് തോന്നുന്നു കർമ്മലകുസുമം ഈ ഇത്തവണത്തെ ലേഖനത്തില് നിങ്ങൾ മെത്രാന്മാരാണ് പിതാക്കന്മാരല്ലെന്നോ മറ്റോ അതിനകത്ത് എഴുതിയിട്ടുണ്ടെന്ന് ആണ് എൻ്റെ ഓർമ്മ. എറണാകുളത്ത് വൈദികരെയും ഫാദർ എന്ന് വിളിക്കാൻ കഴിയില്ല. കാരണം ദൈവജനത്തെ പീഡിപ്പിക്കുകയാണ് അവിടുത്തെ വൈദികര്. അപ്പൊ അവർ ഫാദറാണോ? ദൈവജനത്തിന് ആത്മീയമായിട്ടുള്ള ഭക്ഷണം കൊടുക്കേണ്ട വൈദികര് ആ ജനത്തെ പീഡിപ്പിക്കുകയാണ്. അതായത് ഇല്ലിസിറ്റായ ജനാഭിമുഖ കുർബാനയ്ക്ക് എതിരുള്ളവരെ മുഴുവൻ പീഡിപ്പിക്കുകയാണ്. അവരെ ഫാദറിനെ എങ്ങനെ വിളിക്കും? അവർ ഫാദറാണോ? സ്വന്തം ആത്മീയ മക്കളെ പീഡിപ്പിക്കുന്ന അവരെ നമ്മൾ എന്ത് വിളിക്കണം?
ഞാനൊരു കണക്ക് അവതരിപ്പിക്കാം. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കണക്ക്. ആകെയുള്ള പള്ളികൾ 340 പള്ളികൾ. അതിൽ ഏകീകൃത കുർബാന മാത്രം നടക്കുന്ന പള്ളികൾ 7, 8 ഉദയംപേരൂർ പള്ളി അടച്ചപ്പോൾ 7ആയിട്ട് മാറി. അവിടെ ഈ 7 പള്ളികളിൽ ഏകീകൃത കുർബാന മാത്രമേ ഉള്ളൂ. 7 പള്ളികളിൽ. അതായത് സഭ നിശ്ചയിച്ച കുർബാന, സഭയുടെ കുർബാന, വാലിഡും ലിസിറ്റുമായിട്ടുള്ള കുർബാന, സാധുവും നിയമാനുസൃതവുമായിട്ടുള്ള കുർബാന 7 പള്ളികളിൽ. ആ സമയത്ത് ഏകീകൃത കുർബാന ചൊല്ലുന്ന വികാരിയച്ഛനോ കൊച്ചച്ഛനോ ചൊല്ലുന്ന പള്ളികൾ 140. ആ സമയത്താണ് എന്നാൽ ഏകീകൃത കുർബാന ചൊല്ലുന്നു. അത് 3 മണിക്കോ 3:30-ക്കോ 4:30-ക്കോ ഒക്കെ ആയിട്ട് ആ സമയത്താണെങ്കിലും വികാരിയച്ഛനോ കൊച്ചച്ഛനോ ചൊല്ലുന്ന പള്ളികൾ 140. സന്യാസ വൈദികരെ കൊണ്ടുവന്ന് ഈ ഏകീകൃത കുർബാന ചൊല്ലിക്കുന്നത് ആ സമയത്ത് തന്നെ ചൊല്ലിക്കുന്നത് 36 പള്ളികളിൽ. അങ്ങനെ ഇത് ഈ പറഞ്ഞ എല്ലാ പള്ളികളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓവർലാപ്പിംഗ് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓവർലാപ്പിംഗ് ഇല്ലാതെ തന്നെ കണക്കാക്കിയാലും ആകെ 153 പള്ളികളിലാണ് ഏകീകൃത കുർബാനയുള്ളത്. ആ സമയത്താണ് ഇല്ലേ, ആ സമയത്ത് ഒരു 7 പള്ളികളിൽ മുഴുവൻ ഏകീകൃത കുർബാന, മറ്റുള്ളവർ എല്ലാം കൂടി കണക്കാക്കുമ്പോൾ 153 പള്ളികളിലേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഏകീകൃത കുർബാന അർപ്പിക്കാത്ത 157 പള്ളികൾ വേറെയുണ്ട്. ഏകീകൃത കുർബാന അർപ്പിക്കാത്ത 157 പള്ളി ഏകദേശം പകുതിയോളം കണക്കാക്കാം. ഈ സന്യാസ വൈദികർ കൊണ്ടുവരുന്ന അർപ്പിക്കുന്നത് ഏകീകൃത കുർബാനയാണെങ്കിൽ പോലും അതൊരു ശരിയായ രീതിയല്ലല്ലോ. അവിടുത്തെ വികാരിച്ചനോ കൊച്ചച്ഛനോ ബോധ്യം വന്നിട്ടില്ലല്ലോ. അപ്പൊ ഏകദേശം പകുതിയോളം പള്ളികളിൽ ഇതുവരെയും ഏകീകൃത കുർബാന അർപ്പിച്ചിട്ടില്ല. ചിലപ്പോൾ ഒരു ദിവസം അങ്ങനെയൊക്കെ അർപ്പിച്ച് നിർത്തിയിട്ടുണ്ടാകാം. അപ്പോൾ ഈ സമവായ മാർഗരേഖ വിജയമാണോ അല്ലയോ? സമവായ മാർഗരേഖ അനുസരിച്ച് എല്ലാ പള്ളികളിലും ഒരു കുർബാന ഇല്ലേ എങ്കിലും ചൊല്ലാമെന്നല്ലേ പറഞ്ഞിരുന്നത്? എന്നിട്ട് ചൊല്ലിയോ? പകുതിയോളം പള്ളികൾ ചൊല്ലിയിട്ടില്ല. എന്ത് നടപടിയാണ് ഈ സിനഡിലെ മെത്രാന്മാർ തീരുമാനിക്കുക? ഈ സമവായ മാർഗരേഖ സകലം വിജയിച്ചു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന, സമാധാനം കൈവന്നു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. ഈ നുണ മെത്രാന്മാർ വിശ്വസിക്കുമോ ഇല്ലയോ? എന്ത് നടപടിയാണ് ഈ സമവായ മാർഗരേഖ അനുസരിച്ചും 157 പള്ളികൾ, പകുതിയോളം പള്ളികളിൽ ഇതുവരെ ഏകീകൃത കുർബാന ചൊല്ലിയിട്ടില്ല. മെത്രാന്മാർ എന്ത് നടപടിയാണ് എടുക്കുക? ഈ അനുസരണക്കേട് കണ്ടില്ലെന്ന് വെക്കുമോ? ഒരു ന്യൂജൻ മെത്രാനായിട്ട് തുടരണമോ? ഈ സിനഡ് വരുമ്പോൾ തീർന്നു കഴിയുമ്പോൾ ഇപ്പൊ ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പള്ളികളും അത് നിർത്തലാക്കുമോ? വലിയ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. കാരണം ഈ സിനഡ് വരെ ഇങ്ങനെ പോകട്ടെ, അങ്ങനെ ഒരു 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 അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്നൊക്കെ കേൾക്കുന്നു. ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, എങ്കിലും ചിലപ്പോൾ ഉണ്ടാകാം. ഈ സിനഡ് കഴിയുന്നതോടുകൂടി ഇപ്പോൾ ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തും നിർത്തലാക്കി വീണ്ടും ജനാഭിമുഖം മാത്രമാകാം, സാധ്യതയാണ് പറയണേ. എന്ത് നടപടിയാണ്, മുൻകരുതലാണ് മെത്രാന്മാരെടുക്കുക? അതിനടുത്ത സിനഡ് വരെ പോകട്ടെ എന്ന് വിചാരിക്കുമോ? ഈ മനുഷ്യരെ പീഡിപ്പിക്കുന്നതിനൊരു അറുതിയില്ലേ? മനുഷ്യരുടെ വേദനയ്ക്കും നിലവിളിക്കും ഒരു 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 കുറവ് വേണ്ടേ? ഇത് പിതാക്കന്മാരുടെ ചുമതലയല്ലേ?
ഈ അസമയത്തുള്ള കുർബാന രീതി ശരിയാണോ? അത് ഷെഡ്യൂൾഡ് സമയത്താക്കണ്ടേ? ഈ തോന്നിയ പോലെ കൈകാര്യം ചെയ്യേണ്ടതാണോ ഈ പരമപരിശുദ്ധ കൂദാശയായ വിശുദ്ധ കുർബാന? മെത്രാന്മാരെ, നിങ്ങൾക്കത് ബോധം ഉദിക്കുന്നില്ലേ? എല്ലാ മനുഷ്യർക്കും ഉദിക്കുന്ന ബോധം നിങ്ങൾക്കെന്ത് ഉദിക്കുന്നില്ലേ? നിങ്ങളെ പരിശുദ്ധാത്മാവ് തടഞ്ഞു വെച്ചിരിക്കുകയാണോ നിങ്ങളുടെ ബോധത്തിൽ ഒന്ന് ഉദിക്കാതിരിക്കാൻ, പ്രകാശം വരാതിരിക്കാൻ? സാത്താൻ തടഞ്ഞു വെച്ചിരിക്കുകയാണോ അത് ആത്മാവ് തടഞ്ഞു വെച്ചിരിക്കുകയാണോ? പരിശുദ്ധാത്മാവ് പൗലോസിനെ കിഴക്കോട്ട് പോകുന്നത് തടയുന്നുണ്ട്. അത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ്, പടിഞ്ഞാറോട്ട് പോകാൻ വേണ്ടിയിട്ടാ. നിങ്ങൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തെക്കോട്ടോ വടക്കോട്ടോ പോകാത്ത തരത്തിൽ നിങ്ങൾ ചുറ്റും ഒരു വലയം തീർത്തിരിക്കുകയാണോ? കാരണം എന്താ? നിങ്ങൾ ദൈവഹിതം അന്വേഷിക്കുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണോ നിങ്ങൾ? ഇത് എല്ലാ മനുഷ്യരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. മാണിപ്പറമ്പിലച്ചൻ അഹങ്കാരോ ധാർഷ്ട്യമോ അല്ല, മനുഷ്യരുടെ വേദനയാണ് ഞാൻ പറയുന്നത്. മനുഷ്യരുടെ വേദന. ഇത് നിങ്ങൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ എന്തിനാണ് ഈ സിനഡ്? നിങ്ങൾ ലോകത്തെ സകല കാര്യങ്ങളും ചർച്ച ചെയ്യുകയും ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാര്യം ചർച്ച ചെയ്യാതിരിക്കുകയും ചെയ്താൽ, ഇതിന് നടപടി ഉണ്ടാകാതിരുന്നാൽ എന്തിനാണ് ഈ സിനഡ്? ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതല്ലേ പ്രശ്നം? ഇതല്ലേ നമ്മുടെ പ്രതിച്ഛായ മുഴുവൻ നഷ്ടപ്പെടുത്തി സഭയുടെ പേരും മുഴുവൻ കളങ്കപ്പെടുത്തിയിരിക്കുന്ന ഒരവസ്ഥ. അത് മാറ്റേണ്ടതില്ലേ? ഇതിന് പരിഹാരമാർഗമില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞിരിക്കുന്നു, ഇതിന് പരിഹാരമാർഗമുണ്ട്. ഇപ്പൊ വെച്ചിരിക്കുന്ന അല്ല പരിഹാരമാർഗം. ഇപ്പൊ വെച്ചിരിക്കുന്നത് ഇരുട്ട് കൊണ്ട് ഓട്ടയടച്ചിരിക്കുകയാണ്, ഇരുട്ട് കൊണ്ട് ഓട്ടയടച്ചിരിക്കുകയാണ്. മക്കളെ തോന്നിയാസത്തിന് വിട്ടിരിക്കുകയാണ്. തീർന്നില്ല. ഇനി ഒരുപാട് പരിഹാരകൃത്യങ്ങൾ ഇവിടെ ചെയ്യേണ്ടതുണ്ട്. ആഭിചാര കുർബാന അർപ്പിച്ചവര്, ദൈവ നിന്ന ഈ കുർബാനയെ നിന്ദിച്ചവര്, അവഹേളിച്ചവര്, മദ്ബഹയെ അശുദ്ധമാക്കിയവര്, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. അവർക്കെതിരെ ഒന്നും ഒരു നടപടിയും എടുക്കാതെ ഒരു പരിഹാരക്രിയകളും ചെയ്യാതെ മുന്നോട്ട് പോകാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ചോദിക്കുന്നതിൽ വിഷമമുണ്ട്. നിങ്ങൾക്ക് ശരിക്കും ദൈവവിശ്വാസം ഉണ്ടോ? ഇത് ഓരോ അൽമായനും ചോദിക്കുന്ന ചോദ്യമാണ്. ഇതിനൊരു ഉത്തരം നിങ്ങൾ ഈ സിനഡിൽ നൽകുമെന്ന പ്രതീക്ഷയിലാണ് ഞാനിത് ചെയ്യുന്നത്. സിനഡിന്റെ ബാക്കി ദിവസങ്ങൾ കിടക്കുകയാണല്ലോ. നിങ്ങളെല്ലാം ചർച്ചകളെല്ലാം കഴിഞ്ഞുവെന്ന് വിചാരിക്കാതെ ഈ കാര്യത്തിൽ ഗൗരവത്തോടെ ചർച്ച ചെയ്യണമെന്ന് സകല ദൈവജനത്തിനു വേണ്ടി മാണിപ്പറമ്പിലച്ചൻ നിങ്ങളോട് കേണപേക്ഷിക്കുകയാണ്. ഞാൻ പറഞ്ഞ കണക്കുകളിലൊക്കെ നിങ്ങളുടെ കയ്യിലും കിട്ടിക്കാണും. പകുതിയോളം പള്ളികളിൽ ഈ പറഞ്ഞ സമവായ മാർഗരേഖ അനുസരിച്ചുള്ള കുർബാന പോലും ഇല്ല. ആ സമവായ മാർഗരേഖ മുഴുവൻ തട്ടിപ്പാണ്, അത് വേറെ കാര്യം. അതുപോലും നടപ്പായിട്ടില്ല. അപ്പോൾ ഇപ്പം എല്ലാം സമാധാനമായി എന്ന് നിങ്ങൾ അല്ലേ, സമാധാനം സമാധാനം എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ദുരന്തം വീഴാതിരിക്കണമെങ്കിൽ, പ്രവാചകൻ പറയുന്ന പോലെ അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ വളരെ ഗൗരവത്തോടെ, പ്രത്യേകിച്ചും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 5.5 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ വേദന, അവർക്ക് സഭ കൽപ്പിച്ച് നിങ്ങൾ തീരുമാനിച്ച കുർബാന കിട്ടാതെ, കിട്ടുന്നതിന് വേണ്ടി അവർ ആഗ്രഹിച്ചിട്ട് കിട്ടാതെ നടക്കുകയും അവരതിനുവേണ്ടി ചെന്നപ്പോൾ പീഡിപ്പിക്കപ്പെടുകയും അവരുടെ ആധ്യാത്മിക ആവശ്യങ്ങൾ, മാമോദീസ, ആദ്യ കുർബാന സ്വീകരണം, സ്ഥൈര്യലേപനം, കല്യാണം, ഇങ്ങനെ എല്ലാ സംഗതികളും വൈദികരവരെ പീഡിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വൈദികരങ്ങനെ പീഡിപ്പിക്കാണ്ട് നിങ്ങൾ അനുവദിക്കുകയാണോ? ഈ മനുഷ്യരുടെ വേദന നിങ്ങൾ കാണാതെ പോകുന്നത് എന്തുകൊണ്ട്? ഇതിന് നിങ്ങൾ ദൈവത്തിന് മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരില്ലേ? അതോ അങ്ങനെ ഒരു കണക്ക് കൊടുക്കേണ്ടി വരില്ല, ദൈവം ഞങ്ങളെ ഒഴിവാക്കിയിരിക്കുകയാണ്, ന്യായവിധിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? ദൈവമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.